ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദോശയാണ്. അപ്പോൾ നമ്മളവന് ദോശ കൊടുക്കാട്ടാ. എന്റെ മോനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം അവൻ വരും.
ഇങ്ങനെ അലക്കി വിടില്ലേ?
ശ്രുതിയെ പറയും, ശ്രുതിയുടെ കയ്യിൽ മേടിച്ച് ഉപയോഗിക്കുന്നത്.
സുധി ഒന്ന് കയ്യിൽ കൊടുത്തടി.
എന്നെ
ഉള്ളതില്ല ഉണ്ടാക്കണത് നോട്ടെ.
എന്നിട്ട് കുറച്ച് ചോറ് കൊടുത്തടി സുധി.
ശ്രുതി വേണമെങ്കിൽ പപ്പടം കൊടുക്കുന്നു. പപ്പടം ശ്രുതി, പപ്പടം ചോറ്.
നിനക്ക് പൂവല്ലടാ, പൂവല്ലടാ, നിനക്ക് ഉണ്ട് ഉണ്ട്. ഇനി എപ്പോഴാ വരുക നീ? പൂവല്ലേന്ന് എന്തേ? കണ്ടില്ലേ, എല്ലാവരും വിളിച്ചാലും അവൻ വരും നമ്മളുടെ അടുത്തേക്ക്. അത്ര സ്നേഹാട്ട നമ്മളുടെ അടുത്ത്.
എന്നോടാ.
വല്യമ്മ വൃന്ദേ, നോക്കിയടി. ദോശ തിന്നിയാ? അതിനൊരു പേടിയില്ല.
അടുത്തേക്ക് വന്നു തുടങ്ങി. ആദ്യം ഇത്തിരി അകലായിരുന്നു. ഇപ്പൊ ഇതേ ഈ സ്റ്റെപ്പും വിട്ടു കൊടുത്ത് ചിലപ്പോ അവിടേക്ക് വരും.
ചിക്കോ, നീ സൂക്ഷിച്ചോടാ, നിന്നെ കൊത്തി കൊണ്ടുപോകാനെ. അത്ര ഉള്ള നീ.
ഒരു പീലി കൊടുത്തിട്ടൂടെ? നല്ല പീലിയല്ല നിക്കണത് അല്ലേ? എന്നും വരും.
അടി, ഇവിടെ അടുത്തേക്ക് ഇടറി, അടുത്തേക്ക്. എന്നാലും മറ്റേ
കൊത്തി തിന്നോളൂ.
എന്താ നീട്ടല്ലേ മയിൽ ഇതിന്റെ പീലി.
പണ്ട് അവന് വയറ് നിറഞ്ഞു അവൻ പോയി. ടാറ്റാ ചിക്കു, ടാറ്റ കൊടുത്തടാ ചിക്കു, ടാറ്റ കൊടുത്ത മയിൽ.
ചോരും കൈ പിടിച്ച് നിക്കണ ചിക്കു, ചിക്കു അതണ്ടില്ലേ അങ്ങനെ?
പോയിട്ടാ. ഇനി വന്നാൽ വീണ്ടും ഞാൻ വീഡിയോ എടുക്കാട്ടാ. അപ്പോൾ അടുത്ത ലൈവിൽ വീണ്ടും കാണാം.